പാണ്ഡനും മണിയനും അപ്പം പങ്കുവച്ച കഥ ഞാനും എൻ്റെ തലമുറയിൽപ്പെട്ട ആളുകളും രണ്ടാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. ആ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഓർമ്മയുണ്ടാവും, ഓർമ്മയില്ലാത്തവർക്ക് വേണ്ടിയിട്ടും അതിന് ശേഷമുള്ള തലമുറക്കാർക്ക് വേണ്ടിയിട്ടും ഈ കഥ ഇവിടെ പറയാം. പാണ്ഡൻ മണിയൻ എന്ന് പറഞ്ഞ രണ്ട് പൂച്ചകൾ ഉണ്ടായിരുന്നു. അവർക്ക് ഒരു അപ്പം, ഒരു നെയ്യപ്പം എവിടെ നിന്നോ കിട്ടി. ഇതെങ്ങനെ കൃത്യമായിട്ട് പങ്കുവയ്ക്കും എന്നറിയാതെ ഇവരിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരു കുരങ്ങൻ ആ വഴി വന്നു. ഇവരുടെ ഈ വിഷമം കണ്ട അദ്ദേഹം പറഞ്ഞു, അപ്പം ഞാൻ കൃത്യമായിട്ട് പങ്കുവെച്ച് തരാം, എന്നെ ഏൽപ്പിച്ചാൽ മതി. അങ്ങനെ പാണ്ഡനും മണിയനും ഈ അപ്പം കുരങ്ങനെ ഏൽപ്പിച്ചു. കുരങ്ങൻ ഇത് പൊട്ടിച്ചപ്പോൾ ഒന്ന് വലുതായിപ്പോയി, മറ്റേത് ചെറുതായി. അപ്പോൾ ഇതൊന്ന് ചെറുതായല്ലോ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്ന് വെച്ചാൽ ഈ അപ്പം വലിയ കഷ്ണത്തിന് ഒരു വലിയ കടി വെച്ചു കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ വലിയൊരു ഭാഗം ഇദ്ദേഹത്തിൻ്റെ വായിൽ പോയി. അപ്പോൾ വലിയ കഷ്ണം ചെറിയ കഷ്ണമായി, ഏത് ചെറിയ കഷ്ണത്തേക്കാളും ചെറുതായി. അപ്പോൾ മറ്റേ പൂച്ചകൾ പറഞ്ഞു, ഇപ്പോൾ മറ്റത് വലുതായിരുന്നു. പുള്ളി പറഞ്ഞു അതിന് പരിഹാരമുണ്ട് എന്ന് പറഞ്ഞാൽ മുമ്പ് ചെറുതായിരുന്നു, ഇപ്പോഴത്തെ വലിയ കഷ്ണത്തിൽ ഒരു കടി അടിച്ചു, അപ്പോൾ അതൊന്നുകൂടി ചെറുതായി. അപ്പോൾ പൂച്ചകൾ പിന്നെ പറഞ്ഞു, അയ്യോ ഇത് ചെറുതായി പോയല്ലോ. അപ്പോൾ പുള്ളി മറ്റേ കടി ഒന്നുകൂടി കടിച്ചു. അങ്ങനെ രണ്ടോ മൂന്നോ കടി കഴിഞ്ഞപ്പോഴത്തേക്കും നെയ്യപ്പം മുഴുവനും കുരങ്ങൻ്റെ വയറ്റിലെത്തി. അപ്പോൾ പാടരും മണിയെന്ന് നിരാശരായിട്ട് പോയി. ഇതാണ് കഥ. ഈ കഥ ഇപ്പോൾ ഓർത്തെന്ന് വെച്ചാൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഇപ്പോൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ വമ്പിച്ച വിജയവും അത് കഴിഞ്ഞ് ഉപതെരഞ്ഞെടുപ്പിലെ തീരെ ചെറുതല്ലാത്ത വിജയവും കഴിഞ്ഞപ്പോൾ ആരായിരിക്കണം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിയെ നയിക്കേണ്ടത്, പാർട്ടിയെ നയിക്കേണ്ടത് എന്ന കാര്യത്തിൽ വലിയ ആശയക്കുഴപ്പമുണ്ടായിരിക്കും. VD സതീശനാണ് പ്രതിപക്ഷ നേതാവ്. നമ്മുടെ വെസ്റ്റ് മിനിസ്റ്റർ സമ്പ്രദായത്തിൽ പ്രതിപക്ഷ നേതാവാണ് തുടർന്ന് മുഖ്യമന്ത്രി ആകേണ്ടത്. അങ്ങനെയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അങ്ങനെ അല്ലാതെയും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ VS Achuthanandan പ്രതിപക്ഷ നേതാവ് സ്ഥാനം കഴിഞ്ഞു, വീണ്ടും നിയമസഭയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ട് വന്നു. അങ്ങനെയൊക്കെ വരാം, കോൺഗ്രസ്സിൽ പ്രത്യേകിച്ചും വരാം. ഹൈക്കമാൻഡിൻ്റെ പിന്തുണ വളരെ പ്രധാനമാണ്. MLA-മാർ കൂടുതലായിട്ട് ആരെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് ഘടകമാണ്. അപ്പോൾ ഇങ്ങനെ പല ഘടകങ്ങളുമുണ്ട്. ഇപ്പോൾ കോൺഗ്രസ്സിലെ നേതാക്കന്മാർക്ക് യാതൊരു ക്ഷാമവുമില്ല. സീനിയർ നേതാക്കന്മാർ തന്നെ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഉള്ളതിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സീനിയറാണ്, അദ്ദേഹമാണ് ഉള്ളതിൽ ഏറ്റവും സീനിയർ. K Muraleedharan K കരുണാകരൻ്റെ മകനാണ്, പിന്നെ തലയെടുപ്പുള്ള നേതാവാണ്. അദ്ദേഹം അടുത്തവണ നിയമസഭയിലുണ്ടാവും എന്നുള്ള ഉറപ്പാണ്. ശശി തരൂർ ആഗോള ബുദ്ധിജീവിയാണ്, വിശ്വപൗരനാണ്. ഇടത്തരക്കാരുടെ ഇടയിൽ, വിദ്യാസമ്പന്നരായ ആളുകളുടെ ഇടയിൽ, നഗരവാസികളുടെ ഇടയിലൊക്കെ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയും പിന്തുണയുണ്ട്. അതുപോലെ KC Venugopal എന്ന് വെച്ചാൽ ഹൈക്കമാൻഡാണ്, രാഹുൽ ഗാന്ധിക്ക് ബുദ്ധി ഉപദേശിക്കുന്ന ആളാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ VD Satheesan പ്രതിപക്ഷ നേതാവാണ്, രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവാണ്. രണ്ടുപേർക്കും ക്ലെയിമുണ്ട്. അപ്പോൾ ഇത്തരം നേതാക്കന്മാരുടെ ഇടയിൽ നിന്ന് ആരെ തിരഞ്ഞെടുക്കും? പിന്നെ KPCC president സുധാകരനുണ്ട്. സുധാകരന് പ്രായാധിക്യവും അനാരോഗ്യമൊക്കെ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് ഒഴിവാക്കാം. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു നല്ല കാലം കഴിഞ്ഞു. ഇനി വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ തന്നെ മന്ത്രിയാകുമോ എന്നല്ലാതെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊന്നൊരു ക്ലെയിം വെക്കാനുള്ള സാധ്യത കുറവാണ്. തരൂരിൻ്റെ കാര്യം ഇതുപോലെ തന്നെ ബുദ്ധിജീവിയാണെങ്കിലും അദ്ദേഹത്തിന് ബുദ്ധിജീവികളല്ലാത്ത സാധാരണക്കാരുടെ ഇടയിൽ അത്ര വലിയ പിന്തുണ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പാർട്ടിക്കകത്ത് പ്രത്യേകിച്ച് ഗ്രൂപ്പുകാരുടെ ഇടയിൽ അദ്ദേഹത്തിന് തീരെയും പിന്തുണയില്ല.
പിന്നെ എല്ലാവരും കൂടി കെട്ടി എഴുന്നള്ളിച്ച് നമ്മുടെ ഈ ശ്രീധരനെ BJPക്കാർ കൂടുന്ന പോലെ മഹാനായ മനുഷ്യൻ എന്ന ഒരു ലേബലിൽ അവതരിപ്പിച്ചാൽ ചിലപ്പോൾ വ്യത്യാസം വന്നേക്കാം. പക്ഷേ അതിനുള്ള സാധ്യത ഇന്നത്തെ നിലയ്ക്ക് വളരെ വിദൂരമാണ്. പിന്നെ വേണുഗോപാലാണ്. വേണുഗോപാൽ സാധാരണ ഗതിയിൽ കേരള രാഷ്ട്രീയത്തിലേക്ക് വരാൻ സാധ്യതയില്ല. വരാനുള്ള ഒരു വിദൂര സാധ്യതയുള്ളൂ. ആ സാധ്യതയെ ഏറ്റവും അവസാനം പറയാം. പിന്നെ ബാക്കി രണ്ട് കളിക്കാർ എന്ന് പറയുന്നത് ഒരാൾ രമേശ് ചെന്നിത്തലയാണ്, മറ്റയാൾ VD സതീശനാണ്. രണ്ടുപേരും മോശക്കാരൊന്നുമല്ല. ആ കരുണാകരൻ്റെ കളരിയിൽ കച്ച കെട്ടി മെയ്യാഭ്യാസം പഠിച്ച ആളാണ് ചെന്നിത്തല. ഏതാണ്ട് അതിന് തൊട്ട് പുറകെ വന്ന ആളാണ് സതീശൻ. പ്രായത്തിൽ ചെറിയ വ്യത്യാസമുണ്ട്, അത്രേ ഉള്ളൂ. ചെന്നിത്തല വളരെ ചെറുപ്പത്തിൽ MLA ആയി, ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മന്ത്രിയായി, പിന്നീട് പാർലമെൻറ്റ് അംഗമായി, പലതവണ പാർലമെൻറ്റ് അംഗമായി, പിന്നെ നിയമസഭാ അംഗമായി, ആഭ്യന്തരമന്ത്രിയായി. കഴിവ് തെളിയിച്ച ആളാണ്. ആഭ്യന്തര വകുപ്പ് നന്നായിട്ട് ഭരിച്ച ആളാണ്. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയുണ്ട്. പിന്നെ ഐ ഗ്രൂപ്പിൻ്റെ പഴയൊരു മേൽവിലാസമുണ്ട്. സതീശനും പഴയ തിരുത്തൽവാദിയാണ്, പക്ഷേ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെ പിൻബലമില്ല. പക്ഷേ വലിയ പാർലമെൻറ്റേറിയനാണ്, സ്ഫുടമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ആളാണ്. മുഖ്യമന്ത്രിയുടെ നേരെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ മടിയില്ലാത്ത ആളാണ്. പിണറായി വിജയനെ കണ്ടാലും മുട്ടിടിക്കുകയോ അല്ലെങ്കിൽ കാല് പറക്കുകയൊന്നും ചെയ്യുന്ന ആളല്ല. ചെറുപ്പക്കാരുടെ ഇടയിൽ പുള്ളിക്ക് പ്രത്യേകിച്ചും വലിയൊരു സ്വീകാര്യതയുണ്ട്. യുവ MLA-മാരായിട്ടുള്ള റോജി എം ജോൺ, അല്ലെങ്കിൽ നമ്മുടെ മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പള്ളി, ഇതുപോലുള്ള ആളുകളുടെ ഇടയിൽ, പിന്നെ VT ബലറാമിനെ പോലെ, ഷാഫി പറമ്പിനെ പോലെ, രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള യുവ നേതാക്കളുടെ ഇടയിൽ സതീശൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ വലിയൊരു വികാരമാണ്. അതേ സമയത്ത് തന്നെ പുള്ളിക്ക് പബ്ലിക് റിലേഷൻ അത്ര തന്നെ പോരാ. എന്ന് വെച്ചാൽ ആളുകൾ കെട്ടിപ്പിടിക്കാനോ ഉമ്മ വയ്ക്കാനൊന്നും സതീശനെ കൊണ്ട് പറ്റില്ല. ഘടകകക്ഷികളുടെ ഇടയിലും ചെറിയ അദ്ദേഹത്തെക്കുറിച്ച് ചെറിയ ഒരു മനപ്രയാസമുണ്ട്. ഇയാൾ മറ്റേ ഉമ്മൻചാണ്ടിയെ പോലെ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല പോലെയോ ഈ ഇരിക്കാൻ പറയുമ്പോൾ കിടക്കുന്ന സ്വഭാവക്കാരനല്ല, വിട്ടുവീഴ്ചയില്ലാത്ത ആളാണ്, കട്ടുപിടുത്തക്കാരൻ. അതുകൊണ്ട് ഇനിയിപ്പോൾ സതീശൻ മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ മുസ്ലിം ലീഗിൻ്റെയൊക്കെ പരിപ്പ് പഴയ പോലെ വേവുമോ എന്ന കാര്യത്തിൽ അവർക്ക് തന്നെ ചെറിയ വേവലാതിയുണ്ട്. പക്ഷേ ഇതിൽ സംഭവിക്കാൻ പോകുന്നത് വെച്ചാൽ ഈ രണ്ട് പാണ്ഡനും മണിയനും തമ്മിൽ അപ്പം പങ്കുവെക്കുന്ന കഥയ്ക്കിടയിൽ ഈ നിഷ്പക്ഷനായ ഒരു ബലരാമൻ്റെ റോള് വേറെയുണ്ട്. ഇവർ തമ്മിലുള്ള ഈ തർക്കം മൂർച്ഛിക്കുമ്പോൾ ഒരാളെ കണിച്ചുകുളങ്ങരയ്ക്ക് വിളിക്കുന്നു, മറ്റയാളെ പെരുന്നേലൊക്കെ വിളിക്കുന്നു. സമുദായ സംഘടനകളുടെ പിന്തുണ, മെത്രാന്മാരുടെ പിന്തുണ, പെന്തിക്കോസുകാരുടെ പിന്തുണ, ഇങ്ങനെ പല പിന്തുണയും വേണം. കോൺഗ്രസ്സിൽ ഒരാൾ നേതാവാണെങ്കിൽ കോൺഗ്രസ്സുകാരുടെ ഇടയിലുള്ള ആ സ്വീകാര്യത മാത്രം പോരാ, നാട്ടുകാരുടെ ഇടയിലുള്ള സ്വീകാര്യത പോരാ, ഹൈക്കമാൻഡിൻ്റെ സ്വീകാര്യത പോരാ, കേരളത്തിലെ വിവിധ ജാതി മത വിഭാഗങ്ങളുടെ പിന്തുണ കൂടി ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ കണക്കാക്കിയിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. എല്ലാവരും അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പെന്തിക്കോസുകാരുടെ പിന്തുണ വേണം, മർത്തോമക്കാരുടെ പിന്തുണ വേണം, സിറിയൻ കത്തോലിക്കരുടെ തീർച്ചയായിട്ടും വേണം, ലത്തീൻ കത്തോലിക്കരെ വെറുപ്പിക്കാതെ കൊണ്ടുപോകണം. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് വരുമ്പോഴത്തേക്കും ഈ അപ്പം പങ്കുവെക്കുന്ന കുരങ്ങൻ്റെ റോളിൽ ആര് വരും? എൻ്റെ അഭിപ്രായത്തിൽ KC Venugopal അവതരിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത നമ്മൾ മുന്നിൽ കാണണം. അപ്പം പങ്കുവെച്ച് വരുമ്പോൾ ഇത് പാണ്ഡന് കിട്ടുമോ, മണിയന് കിട്ടുമോ, അത് കുരങ്ങച്ചൻ്റെ വയറ്റിൽ പോകുമോ എന്നാണ് ഇവിടെ രാഷ്ട്രീയ കേരളം വളരെ താല്പര്യപൂർവ്വം കാത്തിരിക്കുന്നത്.